Hello friends, welcome to our channel. ഇന്ന് നമുക്ക് വളരെയധികം സ്പൈസി ആയിട്ടുള്ള കൊഴുക മീൻ വറുത്താലോ? അപ്പോൾ പിന്നെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊഴുക നന്നാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാണ് ഇത്. ചിലയിടങ്ങളിൽ കൊഴുവയ്ക്ക് പറയുന്നത് നത്തോലി എന്നാണ്, ഇവിടെ കൊഴുവ കൊഴുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇനിയിപ്പം നമുക്ക് ഈ ഫ്രൈക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക് പൊടി അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇത് ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള മീൻ വറുത്തതാണ് എന്ന്. അപ്പോൾ അതെ, ഇത്രയും കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മീനിലേക്ക് ശരിക്കും പിടിച്ച് കിട്ടണം. ഇനിയിപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പായതുകൊണ്ട് ഓയിൽ നന്നായിട്ട് ഉറച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ട് വീണത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് തിരുമ്മി കൊടുക്കാം. ആ മീനിലേക്ക് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് തിരുമ്മിയെടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതിന് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, പുറത്ത് തന്നെയാണ് വെച്ചത്. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനത് തുറന്ന് നോക്കി. എന്നിട്ട് ഇനിയിപ്പം നമുക്ക് വറുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ കട്ടയായിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കിളിമീൻ വറക്കുമ്പോഴും കൊഴുവ വറക്കുമ്പോഴും ഒക്കെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്താൽ നമ്മുടെ മീൻ വറക്കുമ്പോൾ മീൻ പൊട്ടിപ്പോകത്തില്ല, അതായത് അടർന്നൊന്നും പോകത്തില്ല. അതിനാണ് ഈ കടുക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അതിലേക്ക് കടുക് പൊട്ടിച്ചു. ഇനിയിപ്പം അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ പാൻ അത്ര ശരിയല്ലാത്തത് കൊണ്ടാണ്, പാനിന് ശരിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് എണ്ണ ഇങ്ങനെ മാറിക്കിടന്നത്. ഇപ്പം അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് കൊഴുവ ഫ്രൈ ആകട്ടെ. കുറച്ച് നേരം കഴിയുമ്പം അത് ചെറുതായിട്ടൊന്ന് മറിച്ചിടണം. മറിച്ചിട്ട് കഴിഞ്ഞാലേ നമ്മുടെ ഒരു സൈഡും കൂടി വേഗത്തുള്ളൂ. അല്ലെങ്കിൽ വൺ സൈഡ് മാത്രം നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടണം. അപ്പോൾ രണ്ടാമത്തെ സൈഡ് ഞാൻ മറിച്ചിടുവാണേ. ഒരു ചട്ടുകം വെച്ചാണ് മറിക്കുന്നത്. കണ്ടോ, ഒരു കഷ്ണം പോലും മീൻ അടന്നു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കുന്ന കാര്യം നിങ്ങൾ ഒരു കാരണവശാലും മറക്കണ്ട. കടുക് പൊട്ടിച്ചാൽ മീനങ്ങനെ പൊടിഞ്ഞു പോകാതെ നന്നായിട്ട് കിട്ടും. പൂർണ്ണമായിട്ടും പൊടിഞ്ഞു പോകത്തില്ലെന്നല്ല, എന്നാലും കുറച്ച് മാറ്റമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മീൻ എണ്ണയ്ക്കകത്തും കൂടി ഇട്ട് കറിവേപ്പില ഫ്രൈ ആയിട്ട് വരണം. അങ്ങനെ ദേ നമ്മുടെ കിടിലൻ സ്പൈസി ആയിട്ടുള്ള മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.